ഉരപേറിയ കീഴ്നടപ്പിലായി മറയാം മാനവനാത്മവൈഭവം. ചിരബന്ധനമാർന്ന പക്ഷിതൻ ചിറകിൻ ശക്തി മറന്നു പോയിടാം. പ്രിയയും ചെറുപൊൻകിടാങ്ങളും നിയതം കാട്ടിലെഴുന്ന ചേക്കുകൾ സ്വയമോർത്തുടനുദ്ഗളാന്തനായി പ്രിയതൻ കൂട്ടിലുഴന്നിടാം ഭവാൻ. ചിലതിന്നൊലി കേട്ടു മന്ദരാ ചിലതിൻ ഛായകൾ കണ്ടു മാർത്തനായി നിലയിൽ ചിറകാട്ടിയും ഭവാൻ വലയാം ചഞ്ചുപുടങ്ങൾ നീട്ടിയും. തനിയെ നിജശയ്യയിൽ ഭവാൻ അനിവാര്യാർത്തി കലർന്നുരുണ്ടിടാം. കനിവാർന്നു പുലമ്പിടാം കിടന്നനിശാഹന്ത കിനാവു കണ്ടിടാം. മരുവാം ദയിതാവിരക്തനായി മരുവാം ദുർവിധിയാൽ വിയുക്തനായി വരുവാൻ പണി കൃത്യനിഷ്ഠയാൽ പെരുതാം ത്യാഗമിവണ്ണമാർക്കുമേ. മുടി ദൂരെയെറിഞ്ഞു തെണ്ടിടാം വെടിയാമന്യനു വേണ്ടി ദേഹവും. മടിവിട്ടു ജനേച്ഛ പോലെ തൻ തടികാത്തൂഴി ഭരിക്ക ദുഷ്കരം. എതിരറ്റ യമാദിശിക്ഷയാൽ വ്രതികൾക്കും ബഹുമാന്യനം മഹാൻ. ക്ഷിതിപാലകധർമ്മദീക്ഷയാന്നതിവർത്തിപ്പു സമസ്തരാജകം. കൃതികൾക്കു നെടും തപസ്സിനാം ക്ഷിതിവാസം സ്വസുഖത്തിനല്ല താൻ. എതിരിട്ടു വിപത്തൊടെന്നു മുന്നതി വിശോത്തരനാർന്നു രാഘവൻ. കൊതിയേറിടുമിന്ദ്രിയങ്ങളെ പതിവായി പോറ്റി നിരാശനായി സദാ. മൃതിഭീതിയെ നീട്ടി വാഴുമസ്ഥിതി ഞാൻ ജീവിതമെന്നു ചിന്തിയാ.
അതിമാനുഷശക്തിയെങ്കിലും യതിയേക്കാൾ യമശാലി രാഘവൻ. ദ്യുതിയേറിയ ധർമ്മദീപമമ്മതിമാൻ മാന്യനെനിക്കു സർവഥാ. അതിവിസ്തൃതകാലദേശജസ്ഥിതിയാൽ നീതി വിഭിന്നമാകിലും ക്ഷിതിനാഥാ പരാർത്ഥജീവികൾക്കെതിരില്ലാത്ത നിദർശനം ഭവാൻ. ക്ഷുഭിതേന്ദ്രിയ ഞാൻ ഭവാനിലിനിന്നുപദർശിച്ച കളങ്കരേഖകൾ അഭിമാനിനിയാം സ്വകാന്തയിൽ കൃപയാൽ ദേവ ഭവാൻ ക്ഷമിക്കുക. നിരൂപിക്കുകിൽ നിന്ദ്യമാണു മച്ചരിതം ഞാൻ സുചരിത്രയെങ്കിലും ഒരു ദുഃഖനിരയ്ക്കു നൽകിനേൻ ഇരയായിപ്പലവാറു കാന്തനെ. അതുമല്ലിവൾ മൂലമെത്ര പേർ പതിമാർ ചത്തുവലഞ്ഞു നാരിമാർ. അതുപോലെ പിതാക്കൾ പോയഹോ ഗതികെട്ടെത്ര കിടാങ്ങൾ ഖിന്നരായി. അറിവാൻ പണി നീതി സംഗ്രഹം അറിയാം കാറ്റുകണക്കെയെങ്കിലും കുറിയിൽ കടുകർമ്മപാകം അമ്മുറിവേൽപ്പിച്ചിടുമമ്പുപോലെതാൻ. മതിതീക്ഷ്ണശരങ്ങളെ ശ്രമം ക്ഷതമേലാമരവിച്ചൊരന്മനം കുതികൊള്ളുക ലോകചക്രമേ ഹതയാം സീതയെ ഇങ്ങു തള്ളുക.